കേരള സർക്കാർ ജയിൽ വകുപ്പിന് കീഴിൽ അസിസ്റ്റന്റ് ജയിലർ തസ്തികയിലേക്ക് നിയമിക്കുന്നതിനായി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷകൾ ക്ഷണിക്കുന്നു. കാറ്റഗറി നമ്പർ നാനൂറ്റി അൻപത്തിയൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. തുടക്കശമ്പളം നാൽപ്പത്തിമൂവായിരത്തി നാനൂറ് രൂപ, കൂടാതെ മറ്റ് നിരവധി സർക്കാർ ആനുകൂല്യങ്ങളും. ഒഴിവുകളുടെ എണ്ണം പ്രതീക്ഷിതമാണ്. അപേക്ഷിക്കാനുള്ള പ്രായപരിധി പതിനെട്ട് മുപ്പത്താറാണ്. പട്ടികജാതി, പട്ടികവർഗ, മറ്റു പിന്നാക്ക വിഭാഗങ്ങൾക്ക് സാധാരണ ഇളവുകൾ അനുവദനീയമാണ്. അംഗീകൃത സർവകലാശാലയിൽ നിന്നുള്ള ബിരുദമാണ് വിദ്യാഭ്യാസ യോഗ്യത. അപേക്ഷകർക്ക് കുറഞ്ഞത് നൂറ്റി അറുപത്തിയഞ്ച് സെന്റിമീറ്റർ ഉയരവും എൺപത്തിയൊന്ന് ദശാംശം മൂന്ന് സെന്റിമീറ്റർ നെഞ്ചളവും കുറഞ്ഞത് അഞ്ച് സെന്റിമീറ്റർ വികാസവും ഉണ്ടായിരിക്കണം. എസ് സി, എസ് ടി വിഭാഗക്കാർക്ക് നൂറ്റി അറുപത് സെന്റിമീറ്റർ ഉയരം മതിയാകും. വനിതകൾക്കും ഭിന്നശേഷി ഉദ്യോഗാർത്ഥികൾക്കും ഈ തസ്തികയ്ക്ക് അപേക്ഷിക്കാൻ അർഹതയില്ല. കൂടാതെ എട്ട് കായികക്ഷമതാ ഇനങ്ങളിൽ കുറഞ്ഞത് അഞ്ചെണ്ണത്തിൽ നിശ്ചിത നിലവാരം നേടണം. അപേക്ഷകൾ കേരള പബ്ലിക് സർവീസ് കമ്മീഷന്റെ ഔദ്യോഗിക വെബ്സൈറ്റ് വഴി അപേക്ഷ നൽകാം. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ മുപ്പത്തിയൊന്ന് വരെ. അപേക്ഷിക്കുവാനുള്ള ലിങ്ക്, മറ്റു പ്രധാന വിവരങ്ങൾ W W W dot Kerala job point dot com എന്ന വെബ്സൈറ്റിൽ ലഭ്യമാണ്. അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും ആദ്യ കമന്റിലും നൽകിയിരിക്കുന്നു, നോക്കുക.